നമസ്കാരം ഞാൻ നുസ്റഫ് ജഹാൻ അപ്പൊ ഇന്ത്യ പാകിസ്ഥാൻ വെടിനിർത്തൽ അവസാനിച്ചു പക്ഷെ എനിക്കെതിരെ പിന്നെ വിക്രം മിശ്രക്കെതിരെ മോദിജിക്കെതിരെ ഇന്ത്യൻ പട്ടാളത്തിനെതിരെ ഒക്കെയുള്ള യുദ്ധം തുടങ്ങി കേരളത്തിൽ നിന്ന് കേരളത്തിലെ സുടുക്കളോട് എനിക്ക് പറയാനല്ലേ ഞാൻ എന്റെ രാജ്യത്തിനൊപ്പാണ് എന്നെ സംബന്ധിച്ചിട്ട് ഞാൻ ഒരു മത മനുഷ്യനുണ്ടാക്കിയ മതത്തിനെ അന്ധമായി വിശ്വസിക്കുന്ന ആളല്ല പക്ഷെ ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ ദൈവം എന്ന് പറയണത് അത് അതിൻ്റെ ഒരു അതിനേക്കാൾ അപ്പുറത്താ കാരണം ഞാൻ കണ്ടെത്തിയത് ദൈവത്തിന് എൻറെ ആത്മീയതയിലൂടെ തന്നെയാണ് അതെനിക്ക് ഫീൽ ചെയ്യാൻ പറ്റൂ അതിൻ്റെ അപ്പുറം അതൊന്നും ഒരു മത ക്ലാസ്സുകളും പഠിക്കാൻ പറ്റൂല ആത്മീയ തലത്തിൽ എത്തണമെങ്കിൽ അതിന്റെ യാത്രയിൽ എന്നെ സഞ്ചരിക്കണം അതുകൊണ്ട് എൻ്റെ ഭാരതത്തിനും എൻ്റെ രാജ്യത്തിനൊപ്പം എൻ്റെ ജനങ്ങൾക്കൊപ്പം എൻ്റെ പ്രധാനമന്ത്രിക്ക് വേണ്ടി ഞാൻ സംസാരിക്കും പിന്നെ ഇന്നലെ ഞാൻ ചോദിച്ചു മനയാന്ന് ഞാൻ ചോദിച്ചു കേരളത്തിലെ പള്ളികളിൽ മുസ്ലിം പള്ളികളിൽ ജുമാക്ക് ശേഷം പ്രാർത്ഥന നടത്തിയോ രാജ്യത്തിന് വേണ്ടി സ്വന്തം മാതൃ രാജ്യത്തിന് വേണ്ടി അല്ല ഹമാസിനു വേണ്ടി ഹമാസ് മുതലാളിമാർക്ക് വേണ്ടി പാലസ്തീന് വേണ്ടി ബ്രദർഹുഡിന് വേണ്ടി പിന്നെ ഷ്കർ ഐഎസ് മുതലാളിമാർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥന നടത്തുന്നവര് എൻ എസ് സിക്കെതിരെ സി എക്കെതിരെ വക്കഫിനെതിരെ മുത്തഖലാഖിനെതിരെ ഒക്കെ പ്രാർത്ഥന നടത്തുന്ന മുസ്ലിം പണ്ടികളിൽ നിന്ന് എന്തുകൊണ്ട് രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥന ഉണ്ടായില്ല ചോദിച്ചു അതിനുവേണ്ടി എനിക്ക് അയച്ചിരുന്ന ഒരു ഉസ്താദിന്റെ വീഡിയോ ഉണ്ട് ആ ഉസ്താദ് എന്നും രാജ്യത്തിനും ജനങ്ങൾക്കും ജയ ശ്രീറാമും ഒക്കെ പറയുന്നത് നല്ലതാണെന്ന് പറയുന്ന ഒരു ഉസ്താദാണ് അദ്ദേഹം പറയും അതുപോലെ ഒറ്റയും തറ്റിയും വിട്ട കുറച്ച് ഉസ്താദുമാരുണ്ട് അതെല്ലാം ഉണ്ടല്ലോ എന്നെ പോലത്തെ എത്രയോ ഉസ്താദ്മാരും മനുഷ്യന്മാരുണ്ട് രാജ്യത്തിനൊപ്പം നിൽക്കുന്നേ അത്ര തന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളൂ അതുകൊണ്ട് ഇത് പറഞ്ഞു എന്നെ കാട്ടി പേടിപ്പിക്കാനോ എന്റെ ബാപ്പയ്ക്ക് വിളിക്കാനോ നിങ്ങൾ പറയുന്നുണ്ടല്ലോ എന്റെ ബാപ്പ നിങ്ങൾ യൂസ് ചെയ്യണ വേർഡ് ഞാൻ യൂസ് ചെയ്യില്ല അത് എന്റെ പാപ്പനെ വിളിക്കാനാവോ നിങ്ങളെ വിളിച്ചാലും ഞാൻ അപ്പൊ ഞാൻ എപ്പോഴും ഈ വിരല് ചൂണ്ടുമ്പോൾ നാല് വിരലുകൾ എന്നെ ചൂണ്ടുന്നുള്ള എന്നുള്ള വിചാരിക്കുന്ന ഒരാളാണ് അതുകൊണ്ട് ഞാൻ ഒരുത്തനീ തെറി വിളിക്കാൻ ഞാൻ പഠിച്ചിരിക്കുക അതുകൊണ്ട് ഞാൻ പക്ഷെ എനിക്കെതിരെ വീഡിയോ ചെയ്യുന്ന യൂട്യൂബ് കമ്മാടികളോട് ഞാൻ പറയുന്നു എൻ്റെ ബാപ്പനെ വിളിക്കാൻ മാത്രം നിങ്ങളൊന്നും ആയിട്ടില്ല കാരണം എൻ്റെ ബാപ്പ നിങ്ങൾ പറഞ്ഞല്ലോ കാദ്യാനി ആയിരുന്നു കാദ്യാനി ആയിരുന്നു എന്റെ പാപ്പ കാദ്യി ആയിരുന്നു എന്നുള്ള അഹങ്കാരത്തോടെന്നെ പറയും കാരണം അദ്ദേഹത്തിൻ്റെ ആ കാലഘട്ടത്തിൽ അറുപതുകളിൽ അദ്ദേഹത്തിന്റെ പതിനേഴാമത്തെ പതിനെട്ടാമത്തിലെ വയസ്സിലയാള് അ മദിയ ജമായത്തില് കാദ്യാനിസ് സ്വീകരിച്ചു എന്തുകൊണ്ട് ഇതുപോലെയുള്ള സുഡാപ്പികളും മൊത്തം മുസ്ലിയാരിമാരുടെ കുടുംബത്തിന്ന് കാലിയാരായ വാപ്പ കാലിയാറായ വലിയാപ്പ കാലിയറായ എളാപ്പ എളാപ്പ മൂത്താപ്പ എല്ലാം കാലിയാരിമാരുള്ള കുടുംബത്തിൽ നിന്ന് ഡെർസിൽ പഠിക്കാൻ പോയ എന്റെ വാപ്പ അവിടെ നിന്ന് നാട് വിട്ടു പോയി തിരിച്ചു വന്ന് ഗോളിയോ റൈസിലും ജോലി സ്വീകരിച്ച് അത് കഴിഞ്ഞ് കാദ്യാനീസം പ്രചരിക്കുന്ന കാലഘട്ടത്തിൽ എന്റെ വാപ്പ കാദ്യാനീസം സ്വീകരിച്ചു പക്ഷെ അക്കാലത്ത് ഇന്ത്യൻ ഹോം മിനിസ്ട്രിയുടെ അപ്രൂവലോടെ അഹമ്മദിയ മിർസ അഹമ്മദിന്റെ ഒക്കെ പള്ളി പോലും പോയി കണ്ട ആളാണ് പക്ഷെ തിരിച്ചു വന്ന അയാള് ബുദ്ധിമുട്ടുകൊണ്ട് അദ്ദേഹത്തിന് തിരിച്ച് പിന്നെ കലിമ ചെല്ലിച്ച് കുടുംബത്തിന്റെ ഇതും എൻ്റെ ഉമ്മന്റെ കരച്ചില് പ്രാർത്ഥിച്ചുകൊണ്ട് കാരണം ഞങ്ങളെ എന്നും കാദ്യാനീന്റെ മക്കൾ എന്ന് വിളിക്കാൻ എന്റെ ഉമ്മക്ക് ഭയങ്കര വിഷമാണ് അപ്പൊ ഞാൻ കേട്ട് വളർന്നത് കാദ്യാനീൻറെ മോ കാദ്യാനി മുഹമ്മദിന്റെ മോളല്ലേ ആ കാദ്യാനി മുഹമ്മദിന്റെ മകൾ തന്നെയാണ് ഞാന് നിങ്ങളറിയോ നിങ്ങളെ പറഞ്ഞു എൻ്റെ പാപ്പനെ കവറടക്കൂല നിങ്ങളെ പള്ളികളിൽ പറഞ്ഞിട്ട് എന്റെ പാപ്പ തിരിച്ചു വന്നപ്പോ നിങ്ങൾ വലിയ കല്യാണം വിളിക്കാനും സ്നേഹിക്കാനൊക്കെ ആ കുടുംബവും നാടും തുടങ്ങിയപ്പോ എന്റെ പാപ്പ എൻ്റെ ഉമ്മനോട് പറഞ്ഞു ആർക്ക് കിടക്കണം വരെ പള്ളിക്കാട്ടില് ഞാനൊക്കെ നല്ല സ്ഥലത്തേ കിടക്കൂ ഇവരെ പള്ളിക്കാട്ടിലൊന്നും ഞാൻ കിടക്കൂല അദ്ദേഹത്തിന്റെ വാക്ക് പോലെ അറമ്പറ്റിപ്പോയി ഖത്തറിൽ ഏറ്റവും നല്ല ജോലിയിൽ ഇരിക്കുമ്പോൾ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ ഏറ്റവും നല്ല പ്രായത്തിൽ മഹാന്മാര് മരിക്കുന്ന പോലെ എന്റെ പാപ്പ മരിച്ചു ഖത്തർ എന്ന ഒരു മലയാളി ഇല്ലാത്ത ഒരു പിന്നെ ഖബർസ്ഥാനിൽ എൻ്റെ ബാപ്പ അന്തിയുറങ്ങുന്നു അതിൽ അഭിമാനിക്കുന്ന ആളാണ് എല്ലാ കൊല്ലവും ആ ഖബർസ്ഥാനിൽ പോയി കാണുന്ന ആളാണ് ഞാൻ എന്ന് മനസ്സിലാക്കുക അതുകൊണ്ട് തമ്മാടി കൂട്ടങ്ങൾ എൻ്റെ നേരെ വരണ്ട എൻ്റെ ബാപ്പക്ക് നേരം വരണ്ട പിന്നെ ക്രിസ്ത്യൻ പള്ളികളെ ക്രിസ്ത്യൻ അച്ഛൻ ഇന്ന് എല്ലാ ക്രിസ്തീയ ദേവാലയങ്ങളിലും ഇന്ന് ഇന്ത്യയിൽ പ്രാർത്ഥന നടത്താൻ ഇന്നലെ ആഹ്വാനം ചെയ്തു ഫാദർ അപ്പൊ ഇതുപോലെ ഒരു ആഹ്വാനം എന്തുകൊണ്ട് നിങ്ങളെ മതേതര പാർട്ടിയോ നിങ്ങളെ സമസ്തയോ നിങ്ങളെ മൊയ്യാമാരോ ചെയ്തില്ലെന്നെ ഞാൻ ചോദിച്ചു ചോദിക്കും ചോദിച്ചു കൊണ്ടേയിരിക്കും നിങ്ങളെയൊന്നും പേടിക്കണ്ട ഞാൻ പറഞ്ഞില്ലേ പത്ത് വയസ്സിൽ പത്ത് വയസ്സിൽ എൻ്റെ ബാപ്പ മരിക്കുന്ന കാലത്ത് ഞാൻ ഇതിനൊക്കെ വേണ്ടി ശബ്ദം ഉയർത്തിയാളാ ഇന്ന് എനിക്ക് പേടിയില്ല നിങ്ങൾ എന്തൊക്കെ പറഞ്ഞു വന്നാലും ഞാൻ ഇരിക്കടെ ഇന്റർപ്രസിൽ എത്തണമെങ്കില് ഇരുപത്തിനാല് കൊല്ലത്തെ വ്യോമയാന ജീവിതത്തിൽ ഏറ്റവും വലിയ സ്ഥാനത്തിരിക്കണെങ്കിൽ പല രാജ്യങ്ങളുടെയും കമ്പനികളിൽ ഞാൻ ഞാനിരിക്കണെങ്കില് എനിക്ക് എൻറ്റേതായ ആത്മീയ യാത്രയും എന്റെ ശക്തി ഉള്ളത് കൊണ്ടാണെന്ന് വിശ്വസിക്കുന്നു അത് ഉറപ്പാണ് എന്നെ അറിയുന്നവർക്കും അറിയാം നന്ദി നമസ്കാരം